ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Rakhis Wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു potato capsicum curry തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മീഡിയം സൈസ് സവോള ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ക്യാപ്സിക്കവും ഇതുപോലെ സ്ക്വയർ ആക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നാടൻ റെസിപ്പി അല്ല, അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിവാക്കണം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി ഈ ക്യാപ്സിക്കം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ചധികം എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കാരണം ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ആ പൊട്ടറ്റോയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ക്യാപ്സിക്കം ചെറുതായിട്ട് വാടി വരുമ്പോഴേക്കും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഇനി ഈ സവോളയും നമുക്ക് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. സവോളയും ക്യാപ്സിക്കവും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊട്ടറ്റോയും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൊട്ടറ്റോ അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇതും എണ്ണയിൽ നിന്നങ്ങ് മാറ്റാം. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ജീരകം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ജീരകപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. അത് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ജീരകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കൊത്തിയെരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുകയും വേണം, സവാള നന്നായിട്ട് വാടി വരികയും വേണം. സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ജീരകം ഇഷ്ടമല്ലാത്തവർക്ക് ഈ സമയത്ത് ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി ഇതിൽ കിടന്ന് നന്നായിട്ടങ്ങ് കുക്കാവട്ടെ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഞാൻ തക്കാളി അരച്ചെടുത്തിരിക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ ഒരു തക്കാളി ഉപയോഗിച്ചിരിക്കുന്നത്. തക്കാളി കുക്കായിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി തീ മീഡിയം ഫ്ലെയിമിലിട്ട് പാത്രം അടച്ചു വെച്ച് നമുക്ക് ഈ കറി അങ്ങ് തിളപ്പിക്കാം. പാത്രം ഒന്ന് തുറന്നു നോക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ അതുപോലെ തന്നെ ക്യാപ്സിക്കം, സവാള എന്നിവ ഇട്ട് കൊടുക്കാം.
ഇനി വീണ്ടും നമുക്ക് ഈ പാത്രം അങ്ങ് അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. കറി ഒന്നുകൂടെ നന്നായിട്ട് കുറുകി നമ്മുടെ ഈ പൊട്ടറ്റോയിലേക്കും സവോളയിലേക്കും ക്യാപ്സിക്കത്തിലേക്കും ഒക്കെ ആ മസാലയും ഉപ്പും ഒക്കെ ഒന്ന് പിടിക്കണം. സോ നമുക്ക് പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. പാത്രം ഒന്ന് തുറന്ന് നോക്കാം. സോ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. സോ ഇത് മതിയാകും. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല സിമ്പിൾ ആയിട്ടുള്ള potato capsicum curry ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെ മാത്രമല്ല, ഫ്രൈഡ് റൈസിന്റെ കൂടെയും കഴിക്കാം. അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ബസ്മതി റൈസിന്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ടടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.